Hello, Sai's dream വേൾഡിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇന്നലെ പെരുന്നാളിന് പോയിരുന്നു കേട്ടോ. അപ്പോൾ എടുത്തൊരു വീഡിയോ ആണ്. അപ്പോൾ ഞാനിപ്പോൾ വീട്ടിൽ പോയതാണ് കേട്ടോ. വീട്ടിൽ പോയ വീഡിയോ ഒക്കെ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്, പക്ഷേ എഡിറ്റ് ചെയ്തിട്ടില്ല കേട്ടോ. അപ്പോൾ എഡിറ്റ് ചെയ്തിട്ട് വൈകാതെ തന്നെ ഇടുന്നുണ്ട് കേട്ടോ. വെള്ളിയാഴ്ച പോന്നിട്ടുണ്ട്, വ്യാഴാഴ്ച സ്കൂൾ പൂട്ടി വെള്ളിയാഴ്ച പോന്നു കേട്ടോ. ശനിയാഴ്ച ഇവിടെ ഒരു പൂജ ഉണ്ടായിരുന്നു, കൊടുങ്ങല്ലൂർക്ക് പോണ പൂജ ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അങ്ങനെ വീട്ടിൽ പോന്നതാണ് കേട്ടോ. പിന്നെ തിങ്കളാഴ്ചയാണല്ലോ പെരുന്നാൾ. അപ്പോൾ അന്ന് അങ്ങനെ പോവാൻ വിചാരിച്ചു. അപ്പോൾ ഏട്ടൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിലേക്കാണ് കേട്ടോ പോണത്. അപ്പോൾ ഞങ്ങളങ്ങനെ പോവലൊന്നുമില്ല, കുറേ മുന്നേ കല്യാണം കഴിഞ്ഞ ഉടനെ പോയതാണ് കേട്ടോ. പിന്നെ പോയിട്ടില്ല. അപ്പം ഇന്ന് പോവുകയാണ്. അരീക്കോടാണ് കേട്ടോ വീട്. അപ്പം ഞാനിതാ അമ്മേൻ്റെ ചുരിദാറാണ് കേട്ടോ ഇട്ടിട്ടുള്ളത്. അപ്പം അമ്മേൻ്റെ ചുരിദാർ ഇട്ടിട്ടൊരു ഫാഷൻ ഷോ ഒക്കെ നോക്കുകയാണ്, പറ്റുമോ ഇല്ലേന്നൊക്കെ. അപ്പോൾ ഏട്ടന് നേരെ വീട്ടിലേക്ക് വന്നു കേട്ടോ. എന്നിട്ട് അങ്ങനെ പോവുകയാണ്. ഞാൻ പറഞ്ഞല്ലോ അരീക്കോടാണ്, കുറച്ച് ദൂരമുണ്ട്. അപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങാൻ തന്നെ കുറച്ച് ലേറ്റായിട്ടോ. ഇന്ന് ഏട്ടൻ്റെ പണിക്കാരുണ്ടായിരുന്നു, അപ്പോൾ അവരെയൊക്കെ ആക്കിയിട്ടാണ് പോരുന്നത്. അപ്പോൾ കുറച്ച് ലേറ്റായിട്ടുണ്ട്, ഒരു 12 മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ ഞങ്ങൾ ഇറങ്ങിയപ്പോൾ തന്നെ. അപ്പോൾ ഏട്ടൻ അങ്ങനെ പറയുന്നുണ്ടായിരുന്നു നേരം വൈകിയിട്ടുണ്ട് എന്നൊക്കെ. കാരണം ഉച്ചയ്ക്ക് ശേഷം അവർക്കൊക്കെ അവരെ വീട്ടിൽ പോകാനുള്ളതല്ലേ. അപ്പോൾ പിന്നെ നമ്മൾ ലേറ്റായ അവർക്കും പോകാൻ ലേറ്റാവൂലേ, അതുകൊണ്ടാട്ടോ അങ്ങനെ നേരം വൈകി എന്നൊക്കെ പറയണതല്ലേ. പിന്നെ നോർമൽ ഫുഡ് കഴിക്കുന്ന നേരം തന്നെയാണ്. പിന്നെ എന്തായാലും ഞാൻ പറഞ്ഞല്ലോ കുറച്ച് ദൂരമുണ്ട്, അരീക്കോടാണ്. അപ്പോൾ അരീക്കോട് പറഞ്ഞാൽ ഏട്ടൻ ആദ്യം കല്യാണത്തിൻ്റെ മുന്നേ വർക്ക് ചെയ്തിരുന്നത് അരീക്കോടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ നിന്നിട്ടാണ് പണിയെടുത്തിരുന്നത്. അപ്പോൾ അവരുടെ ആയിട്ട് ഭയങ്കര കമ്പനിയാണ്. അപ്പോൾ ഏട്ടൻ്റെ ഫ്രണ്ട്സ് ഇപ്പോൾ അവിടെ ഉള്ളവരൊക്കെ ഇങ്ങോട്ട് ഓണത്തിനും വിഷുവിനൊക്കെ വീട്ടിലേക്ക് വരാറുണ്ട് കേട്ടോ. അപ്പോൾ അവരെപ്പോഴും പറയും നിങ്ങൾ അങ്ങോട്ട് വരുന്നില്ല എന്നുള്ള പരാതിയാണ് കേട്ടോ. അപ്പോൾ ഇപ്രാവശ്യം എന്തായാലും വരണ്ട് എന്നൊക്കെ പറഞ്ഞതായിരുന്നു അവിടുത്തെ താത്താനോട്. കുറേ ആളുണ്ട് കേട്ടോ അരീക്കോട് ഏട്ടൻ്റെ ഫ്രണ്ട്സ്. പക്ഷേ രണ്ടാളെ വീട്ടിലേക്കേ പോകണുള്ളൂ. അപ്പോൾ ഉസ്മാൻ എന്ന് പറഞ്ഞ ഏട്ടൻ്റെ വീട്ടിലേക്കും പിന്നെ അതേപോലെ തന്നെ മുജീബ് പറഞ്ഞ ഏട്ടൻ്റെ വീട്ടിലേക്കാണ് കേട്ടോ പോണത്. ആദ്യം ഉസ്മാൻ്റെ വീട്ടിലേക്കാണ് പോണത്. അപ്പോൾ അത് ഞങ്ങൾ കുറച്ച് ബേക്കറിയൊക്കെ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. ലച്ചുമോൾ അതിൻ്റെ ഇടയ്ക്ക് നല്ല ഉറക്കമാണ്. ഞാൻ പറഞ്ഞല്ലോ വീട്ടിൽ പൂജ ഉണ്ടായിരുന്നു. അപ്പോൾ കസിൻസൊക്കെ എല്ലാവരും വന്നിരുന്നു കേട്ടോ. അപ്പോൾ പൂജയ്ക്ക് ഉറങ്ങിയത് തന്നെ 2 മണി 3 മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ അതിൻ്റെ പിറ്റേ ദിവസം തന്നെ ഉറങ്ങാൻ പറ്റിയില്ല. അന്ന് സിനിമ കണ്ടിരുന്നു രാത്രി, രേഖാചിത്രമോ ഏതോ സിനിമ കണ്ടിരുന്നു. അപ്പം അങ്ങനെ അവൾക്ക് ഭയങ്കര ക്ഷീണം, അപ്പോൾ അവളങ്ങനെ ഉറങ്ങിയിരുന്നു കേട്ടോ. പിന്നെ എന്താ നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ പിന്നെ ഞാൻ എന്താ അവിടുത്തെ മോനോട് വീടൊക്കെ ഒന്ന് ഫുള്ള് വീഡിയോ എടുത്ത് താടാന്ന് പറഞ്ഞിട്ട് അങ്ങനെ എടുപ്പിച്ചതാണ് കേട്ടോ. കാരണം എനിക്ക് സത്യം പറഞ്ഞാൽ മടിയാണ് അവിടെ എവിടെയെങ്കിലുമൊക്കെ പോയിട്ട് ഇങ്ങനെ വീഡിയോ എടുക്കുമ്പോൾ ഒരു ചമ്മലാണ്, നമ്മളറിയും, പക്ഷേ എന്നാലും ഒരു മടിയാണ്. ലച്ചുമോക്ക് അതിലേറെ മടിയാണ് കേട്ടോ. അപ്പം ഞാൻ ഓനോട് ഇങ്ങനെ പറഞ്ഞതായിരുന്നു ഒന്ന് വീഡിയോ എടുക്കട്ടോ എന്ന് പറഞ്ഞിട്ട് അവനെ ഏൽപ്പിച്ചതായിരുന്നു കേട്ടോ. ഇവിടെ 3 മക്കളാണ്, 2 പെൺകുട്ടികളും ഒരാൺകുട്ടിയാണ് കേട്ടോ. ആൺകുട്ടി ചെറുത്, വലിയ മോളെ കല്യാണമൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവൾ വന്നിട്ടില്ല. രണ്ടാമത്തെ മോള് പിന്നെ ഫ്രണ്ട്സിൻ്റെ വീട്ടിലേക്ക് അങ്ങനെ പോയതാണ് പറഞ്ഞു കേട്ടോ. പിന്നെ കാക്കും ഭാര്യയും ഉമ്മയുണ്ട് കേട്ടോ. ഉമ്മ അവിടെ വീട്ടിലേക്കൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഉമ്മ എനിക്ക് നല്ല പരിചയമാണ്. അപ്പോൾ അതാ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ നിൽക്കുകയാണ് കേട്ടോ. ബിരിയാണി ഉണ്ടായിരുന്നു, പിന്നെ ബീഫ് ഉണ്ടായിരുന്നു, ചിക്കൻ പൊരിച്ചതും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ബീഫ് പിന്നെ ഞാൻ കഴിക്കാത്തതുകൊണ്ട് എൻ്റെ ഭാഗത്തേക്ക് ഞാൻ വെച്ചിട്ടല്ല കേട്ടോ, അങ്ങോട്ട് മാറ്റി വെച്ചതായിരുന്നു. മക്കളും തന്നെ ചിലപ്പോൾ കഴിക്കും, ചിലപ്പോൾ കഴിക്കൂല കേട്ടോ. ഇപ്പോൾ ഇന്നിപ്പോൾ എന്തായാലും കഴിച്ചിട്ടില്ല. ഫുഡൊക്കെ എന്താ പറയുക, നല്ല സൂപ്പർ ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. പിന്നെ പോകാൻ നേരത്ത് കുറച്ച് ഫ്രൂട്ട് സാലഡും ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ നോമ്പെടുത്തൊരു വീഡിയോ അപ്ലോഡാക്കിയിരുന്നു കേട്ടോ. അപ്പോൾ അതിന് നല്ല നല്ല കമൻറ്റുകളാണ് കേട്ടോ വന്നത്. സത്യം പറയാലോ, നോമ്പെടുത്തത് എനിക്കും തന്നെ നല്ലൊരു പോസിറ്റീവ് വൈബായിട്ടാണ് കേട്ടോ തോന്നിയിട്ടുള്ളത്. കാരണം നമ്മുടെ വയറിന് അത്രയും ഒരു ഒരു എന്താ പറയുക, ഒരു ആക്കം കിട്ടും അത്രയും നമ്മൾ ഫുഡ് കുറയ്ക്കുമ്പോൾ. പിന്നെ രാത്രിയാണ് നമുക്കധികം ഒന്നും കഴിക്കാനും പറ്റണില്ലല്ലോ. അപ്പോൾ വയറിന് നല്ലൊരു സുഖമായിരുന്നു കേട്ടോ ആ ദിവസങ്ങളിലൊക്കെ. ഇവരും തന്നെ ഈ നോലുമ്പെടുത്ത് ജോലിക്ക് പോണവരും പിന്നെ അതേപോലെ തന്നെ അടുക്കള പണി എടുക്കണവരും നമുക്ക് കുറച്ച് സമയം ചൂടത്ത് നിൽക്കുമ്പോൾ തന്നെ എന്തോ ഒരു ആവിക്കലാണ് വെള്ളമൊക്കെ കുടിക്കാതെ. മെയിൻ ഭക്ഷണം കഴിക്കണം എന്ന് നമുക്ക് തോന്നുകയില്ല, പക്ഷേ വെള്ളം കുടിക്കാനാണ് പ്രത്യേകിച്ച് തോന്നുക. അങ്ങനെയൊക്കെ എത്ര ദിവസം, 30 ദിവസം അവർ നോലുമ്പെടുക്കണമല്ലോ, അതിൻ്റെ കൂലി പടച്ചോൻ കൊടുക്കട്ടെ അവർക്കെല്ലാവർക്കും. പിന്നെ അതാ അവിടുന്ന് ഞങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്. അവിടുന്ന് ഇറങ്ങിയിട്ട് പിന്നെ മുജിക്കാക്കൂൻ്റെ വീട്ടിലേക്കാണ് കേട്ടോ പോണത്. അപ്പോൾ അവിടെ അടുത്ത് തന്നെയാണ്. പിന്നെ ഞങ്ങൾക്ക് വണ്ടി കൊണ്ടുപോകാനുള്ള സുഖത്തിന് ഇങ്ങോട്ട് വണ്ടിയിൽ പോകുന്നുള്ളൂ കേട്ടോ. ഷോർട്ടുണ്ട് അവിടെ, കുറച്ച് താഴെ തന്നെയാണ് കേട്ടോ വീടുള്ളത്. അപ്പോൾ അത് നേരെയുള്ള റോഡല്ല, പിന്നെ ഷോർട്ട് കട്ടിൽ കൂടെ കയറുകയാണ് കേട്ടോ. അപ്പോൾ അതാണ് വീട് കേട്ടോ. അപ്പോൾ ഞാൻ ലച്ചുമോളോട് ഇങ്ങനെ വീടൊന്നിങ്ങനെ പുറത്തുനിന്ന് വീഡിയോ എടുക്കുക പറഞ്ഞിട്ട് അങ്ങനെ എടുത്തതായിരുന്നു കേട്ടോ. അപ്പോൾ അതാ ഇപ്പോൾ ഈ ഒപ്പം പോണ കാക്കുക്കെ ഏട്ടൻ്റെ ഫ്രണ്ടാണ്. അപ്പോൾ അവരൊക്കെ നമ്മുടെ വീട്ടിലേക്ക് വന്നിട്ടുണ്ട് കേട്ടോ, ഓണത്തിനൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ ഇവിടുന്ന് ഫുഡൊന്നും കഴിച്ചില്ല കേട്ടോ, കാരണം അവിടുന്ന് കഴിച്ചത് തന്നെ ഭയങ്കര ഹെവി ആയിട്ട് കഴിച്ചിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഇവിടുന്ന് ഫുഡൊന്നും കഴിച്ചില്ല. പിന്നെ കുറച്ച് വെള്ളം കുടിച്ചു. പിന്നെ അതേപോലെ തന്നെ ചായയൊക്കെ ഉണ്ടാക്കിയിരുന്നു കേട്ടോ. ചായയൊന്നും കുടിച്ചിട്ടുണ്ടായിരുന്നില്ല, വേണ്ട പറഞ്ഞു. പിന്നെ പായസം ഉണ്ട് പറഞ്ഞു. പായസം ഒന്നും കഴിച്ചില്ല കേട്ടോ, കാരണം കഴിച്ചാലും പണ്ടത്തെ പോലെ ഒന്നും ഇപ്പോൾ പോവില്ല. പണ്ടൊക്കെ പറഞ്ഞാൽ ഒരു വീട്ടിൽ നിന്ന് ഒരു വീട് കഴിയുമ്പോഴത്തേന് അങ്ങനെ പോയി കഴിച്ചിരുന്നു. ഇപ്പോൾ പിന്നെ അങ്ങനെ കഴിക്കാനൊന്നും പറ്റില്ല. എൻ്റെ വീടിൻ്റെ അവിടെ ഫുള്ള് ഇതേപോലെ പെരുന്നാളുള്ളവരാണ് കേട്ടോ. അപ്പോൾ ഒരു വീട് കഴിയുമ്പോൾ മറ്റൊരു വീട്ടിലേക്ക് അങ്ങനെ അങ്ങനെ പോയിരുന്നു കേട്ടോ. ഇപ്പോൾ പിന്നെ അങ്ങനെയൊന്നും പറ്റണില്ല. അപ്പോൾ പിന്നെ ഞങ്ങൾ ഒന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല, വെള്ളവും കുടിച്ചു. പിന്നെ ലാസ്റ്റ് പോരാൻ നേരത്ത് കുറച്ച് ഐസ്ക്രീമൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അതേപോലെ തന്നെ 7 അപ്പോ എന്തൊക്കെയോ വാങ്ങിക്കൊണ്ടുവന്നിരുന്നു കേട്ടോ. അതൊക്കെ കുടിച്ചു. വെള്ളം തന്നെ കുടിച്ചിട്ടുള്ളൂ, വേറെ ഒന്നും കുടിച്ചിട്ടില്ല കേട്ടോ. പിന്നെ ദാ ഞങ്ങൾ പോന്നു. ഒരു 3 മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ പോന്നപ്പോഴത്തേന്. അപ്പോൾ ദാ നമ്മുടെ നിലമ്പൂർ ചന്തക്കുന്ന് കനോളി പ്ലോട്ടാണ് കേട്ടോ അത്. ഇവിടെ പെരുന്നാളായിട്ട് ഭയങ്കര തിരക്കാട്ടോ. ബ്ലോക്കൊന്നും ആയിട്ടില്ല, പക്ഷേ കനോളി പ്ലോട്ടിക്ക് വരുന്ന ആൾക്കാർ നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ.
പിന്നെ ഞങ്ങളങ്ങനെ പോന്ന്. പിന്നെ വീഡിയോസൊന്നും ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. പിന്നെ നമുക്ക് അവിടുന്ന് കുറച്ച് ഫുഡ് കൊടുത്ത് വിട്ടിരുന്നു കേട്ടോ. കാരണം അമ്മയൊന്നും പോന്നിട്ടില്ലല്ലോ. അപ്പോൾ അവരെല്ലാവരും അമ്മേനെയും അച്ഛനൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അച്ഛയ്ക്കും അമ്മയ്ക്കും പോരാൻ പറ്റിയില്ല. തറവാട്ടിൽ മതിലും പണി നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവർക്ക് ഫുഡൊക്കെ ഉണ്ടാക്കി കൊടുക്കണം. അപ്പോൾ രഞ്ജുവിന് കുട്ടിയും കൂടെ ഉള്ളതുകൊണ്ട് കുറച്ച് ബുദ്ധിമുട്ടാ അല്ലേ, അവർക്ക് ചോറുണ്ടാക്കലും ഒക്കെ പാടെ ആകുമ്പോൾ ഗതികേടാണ് പറഞ്ഞിട്ട് അമ്മയും അച്ഛയും പോകുന്നില്ല കേട്ടോ. അപ്പോൾ പിന്നെ അവർക്ക് കുറച്ച് ഫുഡ് കൊടുത്തു വിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ബിരിയാണിയും ചിക്കനും ഒക്കെ ഉണ്ടായിരുന്നു, അതുകൊണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും എന്റെ പെരുന്നാൾ വിശേഷങ്ങളൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെങ്കിലും കണ്ടിട്ട് കമൻറ്റായിട്ടൊന്ന് അറിയിക്കണം കേട്ടോ. പിന്നെ പുതുതായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ടും കൂടെ ചെയ്ത് വീഡിയോസൊക്കെ ഒന്ന് കാണണം കേട്ടോ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Thank.